എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഒരുപാട് സന്തോഷത്തോടെ ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാർലി നമ്മുടെ കൂടെ കൂടിയിട്ട് ഒരു വർഷം ആവാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതായത് കഴി- കഴിഞ്ഞ വർഷം മെയ് നാലാം തീയതിയാണ് കറക്റ്റ് പറയുകയാണെങ്കിൽ ചാർലിനെ ഞാൻ ഫസ്റ്റായിട്ട് കാണുന്നത്, ഞാനും അതുപോലെ തന്നെ നിങ്ങളും. അതായത് ഞാൻ ചാർലിനെ ആദ്യമായിട്ട് കാണുന്നത് മെയ് നാലാം തീയതിയാണ് കേട്ടോ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഇന്നേക്ക് ഏർ ഒരു വർഷം തികയാൻ പോവാണ് കേട്ടോ. അപ്പം അപ്പോൾ നാളെയാണ് കേട്ടോ മെയ് നാല്, അതായത് ചാർലിനെ എനിക്ക് കിട്ടിയ ദിവസം. അപ്പോൾ ഒരു വർഷം കടന്നു പോയത് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു വർഷമായിട്ട് ഞാനും ചാർലിയും സത്യം പറയുകയാണെങ്കിൽ പിരിഞ്ഞിരുന്നത് ഏഹ് വളരെ ചുരുക്കം ദിവസങ്ങൾ മാത്രമായിരിക്കും. അതായത് ഒരു വർഷത്തിൽ വിരലിൽ എണ്ണാവുന്ന ദിവസം പോലും നമ്മൾ പിരിഞ്ഞിരുന്നിട്ടുണ്ടാവില്ല, കാണാതിരുന്നിട്ടുണ്ടാവില്ല. ഫുൾ ടൈം കൂടെ തന്നെയായിരുന്നു. അപ്പം നമ്മുടെ ചാർലിയുടെ birthday ചെറുങ്ങനെ ഒന്ന് ആഘോഷിക്കാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. വലിയ രീതിക്കൊന്നുമില്ല, ചെറുങ്ങനെയായിട്ട്. അപ്പം അതുപോലെ തന്നെ ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട് എവിടെ വന്നാലാണ് കാണാൻ പറ്റുമെന്ന്. നമ്മളിപ്പോൾ തിരുവനന്തപുരത്താണ് ഉള്ളത് ശരിക്കും പറയുകയാണെങ്കിൽ. അപ്പോൾ നാളെ ഏഹ്, മെയ് നാലാം തീയതി വൈകുന്നേരം അഞ്ച് മണി മുതൽ ആറര വരെ നമ്മൾ മാനവീയം വീതിയിൽ ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ കറക്റ്റ് ഒരു അഞ്ച് മണിയാകുമ്പോൾ നമ്മൾ മാനവീയത്ത് എത്തുന്നതായിരിക്കും കേട്ടോ. ഇതുപോലെ തന്നെ നമ്മൾ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നതിന് എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ നമുക്ക് നാളെ അഞ്ച് മണിക്ക് തിരുവനന്തപുരം മാനവീയത്ത് വെച്ച് കാണാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബൈ.